Hello Hulkenz Fam-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് ദിവസങ്ങളായിട്ട് ഈതപ്പൻ്റെ തലക്കൂടെ ഓടുന്നത് മിച്ചറാണ് കേട്ടോ. ഒരു ദിവസം mixture ഉണ്ടാക്കുന്ന വീഡിയോ അമ്മ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അമ്മ പറഞ്ഞു നമുക്കിതൊരു ദിവസം ഉണ്ടാക്കാം കേട്ടോ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അതിനുശേഷം തുടങ്ങിയതാണ് mixture തലയ്ക്ക് കയറിയേക്കണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ട് നമ്മളിതേ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ മറ്റേ കടലമാവാണ് എടുത്തിട്ടുള്ളത്. രണ്ട് കപ്പ് കടലമാവിന് ഒരു കപ്പ് അരിപ്പൊടി, അങ്ങനത്തെ ആ ഒരു മിക്സിലാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ അമ്മ ഇടയ്ക്ക് ഇങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ടാക്കാറുണ്ട്. ഈ കറുമുറ ഐറ്റംസ് ഉണ്ടാക്കാറുണ്ട്, മുറുക്ക് ഉണ്ടാക്കാറുണ്ട്, അച്ചപ്പം ഉണ്ടാക്കാറുണ്ട്, അതേപോലെ mixture ഉണ്ടാക്കാറുണ്ട്. അങ്ങനെ ചില ചില കാര്യങ്ങളൊക്കെ അമ്മ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതായതുകൊണ്ട് നമുക്ക് വിശ്വസ്തയോടുകൂടി കഴിക്കാൻ പറ്റും, പിള്ളേർക്കും കൊടുക്കാൻ പറ്റും. അങ്ങനെ മായമൊന്നും കലർത്താതെ അല്ലെങ്കിൽ നല്ല എണ്ണയിലൊക്കെയാണല്ലോ വറുത്തെടുക്കുന്നത്. അത് കാരണം പിള്ളേർക്ക് കൊടുക്കാനും കുഴപ്പമില്ല, നമുക്കും കഴിക്കാനായിട്ട് കുഴപ്പമില്ല. അപ്പോൾ വല്ലപ്പോഴും അമ്മ ഇങ്ങനത്തെ കറുമുറ ഐറ്റംസൊക്കെ ഒരു തോന്നൽ തോന്നുമ്പോൾ അമ്മ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇന്ന് നമ്മളത് അതുണ്ടാക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ കടലമാവിൽ കുറച്ച് മുളക് പൊടി മുളക് പൊടി ആവശ്യത്തിന് ഇട്ടിട്ടുണ്ട്, പിന്നെ ഉപ്പിട്ടിട്ടുണ്ട്, പിന്നെ അതേപോലെ തന്നെ കായം പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. കായമാണ് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്നാണ് അമ്മ പറഞ്ഞത്. അപ്പോൾ മെയിൻ ഷെഫ് നമ്മുടെ ഈതപ്പനാണ് കേട്ടോ.
ബാക്കാവേ ഇക്കല്ലത്ത ചൂടുണ്ടെന്നമ്മ തൊട്ടേ.
ആ ഇല്ല ഇല്ല, ആ ചൂടുണ്ടാ അമ്മേ?
ഇളക്കട്ടെ.
യോ.
എന്നാൽ അമ്മ കായംപൊടി ഇടാൻ പോണേ. കായംപൊടിയാണ് ഇതിനകത്ത് ടേസ്റ്റ്. തിന്നിട്ടത്
കായപ്പൊടി.
കായംപൊടി
ഇതാണ് കായപ്പൊടി. ഇട്ടിട്ട് നമുക്ക് പിച്ചി ഉണ്ടാക്കാം.
ചൂലാണ്.
ആ
ഇതിപ്പോ ബാക്കാവും.
ഓക്കെ. ആ
മിണ്ടാക്കി കുറച്ച് നീ മിണ്ടാണ്ടിരിക്കും.
കുറച്ച് ഞാൻ മിണ്ടാണ്ടിരിക്കണോ?
ഞാൻ അമ്മ വെള്ളം ഒഴിക്കാൻ പോണ. കൈ കൊണ്ട് കുഴക്കണം കേട്ടോ. അതുകൊണ്ട് പതുക്കെ പതുക്കെ കുഴക്കണേ.
ആ,
ആ ആ ഈ ഈ അരികിൽ നിന്ന് എടുക്കും. അമ്മമ്മ ഇട്ടേക്കെ.
ഞാൻ തരാം.
ആ ഈ അരികിൽ നിന്ന് അരി ഈ അരികത്ത് നിന്ന് ആ ആ ഉണ്ടാക്കാം കേട്ടോ.
അമ്മ അങ്ങനെ കാണിച്ചല്ല, കൈ പോവാണ്ട്.
ഓ ഇതിപ്പോ എന്നിട്ടുണ്ടാക്കണേ?
ഞാൻ mixture
ആ
ഉണ്ടാക്കണ്ട അമ്മമ്മ.
ആ
അച്ഛൻ അച്ഛന് ഇതൊന്നും mixture ഉണ്ടാക്കണില്ല.
ആ ആ അവരിങ്ങനെ തിന്നാൻ മാത്രമേ ഉണ്ടാവുള്ളൂ. പൊന്നാണ് പണിയെടുക്കണം.
അച്ഛൻ ഹപ്പന.
ആ അമ്മമ്മയ്ക്ക് പൊന്നാണ് ഹെൽപ്പ് ചെയ്തത്. അമ്മമ്മ ഒരു ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇത്തിരി ഓയിൽ ഒഴിക്കട്ടെ കേട്ടോ. പൊന്നു തരല്ലേ, പൊന്നു തരണ്ട, പൊന്നു തരണ്ട, പൊന്നു തരണ്ട, ചില്ലണത് പൊട്ടും.
ഇതിലോട്ടില്ലേ? ഞാൻ പക്ക
ആ ഇനി ഇത് കഴിഞ്ഞിട്ട് ഇത് കഴിഞ്ഞിട്ട് തരാം കേട്ടോ.
പണ്ടിക്കോട്ടമ്മ, പണ്ടിക്കോട്ട.
ആ എന്നാൽ പതുക്കെ അമ്മമ്മയുടെ കയ്യിലേക്ക് ഒഴിക്കേ. രണ്ട് കയ്യിലും പിടിക്കണേ. ഉം. ഉം.
ആ മതി, thank you.
ചുരുക്കി പറഞ്ഞാൽ ഞാനും ഐഷുവും അതേപോലെ ഡോണും പണിയെടുക്കാണ്ട് തിന്നാൻ വന്നിരിക്കുന്നവരാണ് എന്നാണ് അവൻ പറയണത്. അവൻ മാത്രമാണ് അമ്മാമ്മനെ ഹെൽപ്പ് ചെയ്യണു എന്നാണ് കേട്ടോ പറയണത്. അല്ലെങ്കിലും പണിയെടുക്കാനായിട്ട് അവന് ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ച് ഇങ്ങനത്തെ കുക്കിംഗ് ആയാലും എന്തായാലും അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം നമ്മുടെ മിച്ചറിന് വേണ്ടിയിട്ടുള്ള ആ ഒരു കൂട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പാൻ എടുക്കുക, അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. ആ വെളിച്ചെണ്ണ ചൂടാവുന്ന വരേക്ക് നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ.
കുറച്ചും കൂടി കൂടുതലെടുത്തിട്. അമ്മാമ്മ വലുതെടുത്തരാം. കുറച്ചും കൂടി.
Thank you.
ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു തിളച്ചെണ്ണയിലേക്ക് ആ നൂലപ്പത്തിൻ്റെ അച്ചുകൊണ്ട് നമ്മൾ ആ മാവ് അതിലേക്ക് ഇടാണ് കേട്ടോ. റൗണ്ടാക്കിയിട്ടോ ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്ക് അതിലേക്ക് ഇടാം. ഒരുപാട് കട്ടിയായിട്ട് ഇടാൻ നിൽക്കണ്ട, അപ്പോൾ പിന്നെ അത് മൊരിഞ്ഞ് കിട്ടാനായിട്ട് ഇച്ചിരി പാടായിരിക്കും. അപ്പോൾ ഒരു മൂന്നാല് റൗണ്ട് കറക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫസ്റ്റത്തെ ആ ഒരു ഇത് നമുക്ക് കിട്ടും. അപ്പോൾ ഇത് ഭയങ്കര സിമ്പിളാണ് കേട്ടോ ഉണ്ടാക്കാനായിട്ട്. നമ്മളതൊരു സൈഡ് മൊരിഞ്ഞ് കഴിയുമ്പോൾ തിരിച്ച് മറ്റേ സൈഡും കൂടി ഇടാം. ഒരുപാട് മൊരിപ്പിക്കാൻ നിൽക്കണ്ട, കരിഞ്ഞു പോവും. അപ്പോൾ ആവശ്യത്തിനുള്ള മൊരിയൽ കിട്ടിക്കഴിയുമ്പോൾ നമുക്കത് കോരി വേറൊരു പാത്രത്തിലേക്ക് ആക്കിയിട്ട് ബാക്കിയുള്ള സംഭവങ്ങളുണ്ടല്ലോ, അതായത് കറിവേപ്പില, പിന്നെ വെളുത്തുള്ളി, അതേപോലെ തന്നെ വറ്റൽമുളക്, ഇതെല്ലാം കൂടി മൊരിച്ചെടുക്കുക കേട്ടോ. പിന്നെ ഞങ്ങളിവിടെ യൂസ് ചെയ്യുന്നത് ഈ പച്ചക്കപ്പലണ്ടി വറുത്തെടുക്കുകയായിരുന്നു. ഇനി വറുത്ത കപ്പലണ്ടി കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അതായാലും കുഴപ്പമില്ല. പച്ചക്കപ്പലണ്ടി ഞങ്ങൾ വറുത്തെടുത്തു, അതും കൂടി ഇതിലേക്ക് മിക്സ് ചെയ്തിട്ട് വെക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ലാസ്റ്റത്തെ സ്റ്റെപ്പ്, ലാസ്റ്റ് ആൻഡ് ഫൈനൽ സ്റ്റെപ്പാണ് ഇത്. ഭയങ്കര എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സ്റ്റെപ്പാണ് കേട്ടോ ഇത്. കാരണം എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് നമ്മളിനി അതൊരു മിക്സർ പരുവത്തിലാക്കി എടുക്കണം. അപ്പോൾ ഇതിങ്ങനെ പൊടിച്ചെടുക്കുകയാണ് കേട്ടോ. ആ റൗണ്ടുള്ള സംഭവം നമ്മൾ അങ്ങനെ തന്നെ വെച്ചേക്കണല്ലേ, ഇനി അത് പൊടിച്ച് പൊടിച്ചെടുക്കണം. അപ്പോൾ ഒരുപാട് പൊടിക്കാൻ നിൽക്കണ്ട, ഒരുപാട് പൊടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിക്കാൻ വലിയ രസം ഉണ്ടാവില്ല, പൊടിഞ്ഞ് പൊടിഞ്ഞിരിക്കുള്ളൂ. അപ്പോൾ ഏകദേശം ചെറിയ രീതിയിലുള്ള ആ ഒരു പൊടിക്കലൊക്കെ പൊടിച്ചതിന് ശേഷം നമുക്ക് കഴിക്കാനുള്ള പരുവായി കഴിയുമ്പോൾ നമുക്ക് നിർത്താം കേട്ടോ. ഏതപ്പൻ എന്തായാലും ത്രൂ ഔട്ട് ഈ ഒരു മിക്സർ ഉണ്ടാക്കുന്ന ത്രൂ ഔട്ടിൽ അവൻ്റെ സാമീപ്യം ഉണ്ടായിരുന്നു. അവനാണ് ഫുൾ അമ്മനെ ഹെൽപ്പ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇല്ലാത്ത കാര്യം ഞാൻ പറയണില്ല, ഞാൻ വീഡിയോ എടുത്തുകൊണ്ട് നടക്കുകയായിരുന്നു, ഐഷും വീഡിയോ എടുത്തുകൊണ്ട് നടക്കുകയായിരുന്നു. കൊച്ചാണ് ഫുൾ അമ്മാമ്മയുടെ കൂടെ ഉണ്ടായിരുന്നതും അമ്മാമ്മയ്ക്ക് വേണ്ട ഹെൽപ്പൊക്കെ ചെയ്തത്. ആ കുഞ്ഞി കൈ കൊണ്ടാണ് ഈ മിക്സർ ഫുൾ ഉണ്ടാക്കിയത് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം കേട്ടോ. അതിൻ്റെ ഇടയിൽ ലാസ്റ്റ് ദേ ഡോണു ടേസ്റ്റ് നോക്കാൻ വേണ്ടി വന്നിരിപ്പുണ്ട് കേട്ടോ. ഡോണുവിനും ഭയങ്കര അതിശയമായി പോയി ഇത് എന്താ സംഭവം എന്നുള്ളത്. അപ്പോൾ ദേ അമ്മ ദേ ഇനി ആ കപ്പലണ്ടിയും അതേപോലെ നമ്മൾ ഉണക്കി വെച്ചിരിക്കുന്ന മിക്സ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുള്ള സംഭവങ്ങളൊക്കെ കൂടി അതിലേക്ക് ഇടാണ് കേട്ടോ. അതായത് നമ്മൾ ഓൾറെഡി ആ മിക്സർ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടി മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് കപ്പലണ്ടിയും അതേപോലെ വേപ്പിൻ്റെ ഇല ആ ഒരു നേരത്തെ പൊടിച്ചെടുത്ത മൊരിച്ചെടുത്ത സാധനങ്ങളൊക്കെ അതിലേക്ക് ഇട്ടിട്ട് ഇനി മൊത്തത്തിൽ അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ കപ്പലണ്ടിക്ക് അത്യാവശ്യം നല്ല ചൂടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഏതപ്പനെ കൊണ്ട് ചെയ്യിപ്പിച്ചില്ല, അമ്മ തന്നെയാണ് അതൊക്കെ ചെയ്തത് കേട്ടോ. അത്യാവശ്യമല്ല, കുറച്ച് ചെറിയ രീതിയിലുള്ള ചൂടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം അവരെ കൊണ്ട് ചെയ്യിപ്പിച്ചില്ല കേട്ടോ. അങ്ങനെ അമ്മ അത് മൊത്തത്തിൽ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ സൈഡിൽ കൂടെ എന്തേ ഡോണും എടുത്ത് കഴിക്കുന്നുണ്ട് കേട്ടോ. ഡോണും എനിക്ക് തോന്നുന്നു ഫസ്റ്റ് ടൈമാണ് മിക്സർ കഴിക്കുന്നത് തന്നെ. പക്ഷെ ഡോണുവിന് ഭയങ്കര ഇഷ്ടമായിട്ടോ. ഡോണുവിന് കപ്പലണ്ടി കഴിക്കാണ്ടാണ് ഞാൻ ശ്രദ്ധിച്ചത്. കാരണം അവൻ അങ്ങനെ തന്നെ വിഴുങ്ങിക്കഴിഞ്ഞാൽ പണിയാവും, കടിച്ച് കടിച്ച് തിന്നാനായിട്ടുള്ള അതായിട്ടില്ല. മറ്റേ മിക്സറിൻ്റെ ആ ഒരു പാർട്ടാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, കപ്പലണ്ടി ആണെന്നുണ്ടെങ്കിൽ പ്രശ്നമാവും. അപ്പോൾ അവൻ എന്താ കഴിക്കണേന്ന് നോക്കി ഞാനിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. പക്ഷെ അവൻ കഴിക്കണത് മിക്സർ മാത്രമാണ്, കപ്പലണ്ടി കഴിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഏതപ്പനാണെന്നുണ്ടെങ്കിൽ ഏതപ്പൻ മുമ്പും കഴിച്ചിട്ടുണ്ട്. അമ്മ ഇങ്ങനെ ഇടയ്ക്ക് ഉണ്ടാക്കുന്ന കാരണം അവൻ ഇടയ്ക്ക് കഴിച്ചിട്ടുണ്ട്. ഒരുപാടല്ല, കുറച്ച് കുറച്ച് കൊടുക്കാറുള്ളൂ. കടലമാവായതുകൊണ്ട് തന്നെ വലിയ പ്രശ്നമില്ലാത്ത കാര്യമാണ്. പിന്നെ പിള്ളേർക്ക് കൊടുക്കാവുന്നതായതുകൊണ്ട് തന്നെ ഒരുപാട് മുളക് പൊടിയൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. കുറച്ച് മുളക് പൊടി, കാശ്മീരി ചില്ലി കുറച്ച് ഇട്ടിട്ടുള്ളൂ. അപ്പോൾ അത് കാരണം രണ്ട് പേർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഡോണു ഇത് കഴിക്കുന്നത് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഡോണുവിന് ആവശ്യമുള്ളത് ഇന്ന് നമ്മൾ നല്ല നല്ല ഫുഡുകളൊക്കെ ഉണ്ടാക്കി കുറച്ച് പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സാധനം കഴിക്കില്ല, കുറുക്കോ അങ്ങനത്തെ ഒരു സാധനം കഴിക്കില്ല കേട്ടോ. പക്ഷേ ഇതേപോലത്തെ കറുമുറ ഐറ്റംസ് ഒക്കെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലപോലെ കഴിക്കും. അത് കാരണം വീട്ടിലങ്ങനെ അധികം ഈ ബേക്കറി ഐറ്റംസ് വാങ്ങൽ കുറവാണ് കേട്ടോ. കാരണം അത് കൊടുത്ത് പഠിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇരട്ടി പണിയാവും. അത് കാരണം നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ഫുഡാണ് കൂടുതലും കൊടുക്കാറുള്ളത്. പിന്നെ വല്ലപ്പോഴാണ് പുറത്തുനിന്നുള്ള ആ ഒരു ബ്രെഡോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ കൊടുക്കാറുള്ളത് കേട്ടോ. അപ്പോൾ ഇതെന്തായാലും ഇവന്മാർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. രണ്ടുപേരും ആസ്വദിച്ച് തന്നെ കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ മിക്സറിൻ്റെ ആ ഒരു പരുവം ദേ ഇതാണ് കേട്ടോ. ശരിക്കും നല്ല നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന രീതിയിലുള്ള നല്ല കറുമുറുമായിട്ടിരിക്കുന്നുണ്ട്, നല്ല ടേസ്റ്റായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി. പിന്നെ ഇത് എത്ര ദിവസത്തേക്ക് ഉണ്ടാവുമെന്ന് അറിയില്ല, കൂടിപ്പോയി ഒരു മൂന്നാലഞ്ച് ദിവസം അതിനുള്ളിൽ സംഭവം എന്തായാലും തീരും കേട്ടോ. അതിന് മാത്രം കുറേയൊന്നുമില്ല, കുറച്ചുണ്ടാക്കിയിട്ടുള്ളൂ. നമ്മളാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ചോറിൻ്റെ സൈഡിൽ ഇതിട്ടിട്ട് ഇങ്ങനെ കുറച്ച് കുറച്ച് എടുത്ത് കഴിക്കാനായിട്ട്. കറുമുറ ഐറ്റംസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോറിൻ്റെ സൈഡിൽ ഇങ്ങനെ ഇട്ടിട്ട് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ പപ്പയും അങ്ങനെ കഴിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതങ്ങനെ കഴിച്ച് കഴിച്ച് എന്തായാലും മൂന്നാലഞ്ച് ദിവസത്തിനുള്ളിൽ കഴിയും. ദാ അപ്പോൾ ഇത്രയാണ് നമ്മുടെ മിക്സറുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും ബൈ.